Thanal Agro Farm and Nursery, Cheruvanchery.
P ഭാസ്കരന്റെ ഗാനസാകല്യത്തിൽ നിന്നുള്ള ചില പാട്ടുകളുടെ കാവ്യഭംഗി വിശദമാക്കിയും ആ പാട്ടുകൾ പാടിയും പാട്ടെഴുത്തിന്റെ സാഹചര്യങ്ങൾ വിവരിച്ചും സോദാഹരണ പ്രഭാഷണം നടത്തിയപ്പോൾ സദസ്സിൽ നിന്ന് തുടർച്ചയായ കയ്യടി. താളം പിടിച്ചും കണ്ണു നിറച്ചും ചിലർ ആസ്വാദനത്തിന്റെ ആവേശത്തിലും പാരമ്യത്തിലുമെത്തി. ഗാനരചയിതാവ് പി ഭാസ്കരന്റെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് ആകാശവാണി കണ്ണൂർ നിലയവും ജവഹർ ലൈബ്രറിയും ചേർന്ന് സംഘടിപ്പിച്ചു വരുന്ന പ്രതിമാസ പ്രഭാഷണ പരമ്പരയിലാണ് പി ഭാസ്കരന്റെ ഗാനങ്ങളെ കോർത്തിണക്കിയുള്ള സോദാഹരണ പ്രഭാഷണങ്ങൾ നടന്നത്.
എന്ന നിലയിൽ ഈ മൂന്ന് കവികൾ സൃഷ്ടിച്ചിട്ടുള്ള ആ ഗുരുത നമ്മൾ പറയില്ലേ, അതിന്റെ ആ ഒരു ഗുരുത സൃഷ്ടിച്ചിട്ടുള്ളവരല്ല. അവർ പാട്ടെഴുത്തിൽ തന്നെയാണ് നിന്നത്. ശ്രീകുമാരൻ തമ്പി പാട്ടെഴുത്തിൽ തന്നെയാണ് നിന്നത്. കുയിലിന്റെ മണിനാദം കേട്ടു, കാട്ടിൽ കുതിരക്കുളമ്പടി കേട്ടു, കുറുമൊഴി മുല്ല പൂങ്കാറ്റിൽ രണ്ട് കുവലയ പൂക്കൾ വിടർന്നു. ഇത് ടെക്സ്റ്റ് എടുത്ത് വായിക്കുന്ന സമയത്ത് സാമാന്യത്തിൽ അപ്പുറത്തേക്ക് കടന്നു പോകാത്ത കവിതയാണ്. പക്ഷെ അതിനെ അർജുനൻ മാഷ് വന്ന് തൊടുന്ന സമയത്ത് അത് യേശുദാസിന്റെ തൊണ്ടയിൽ നിന്ന് സ്വർണം ഉരുക്കി ഒഴിച്ച തൊണ്ടയിൽ നിന്ന് പുറത്തു വരുന്ന സമയത്ത് അതിനുണ്ടാകുന്ന ഒരു മാറ്റം. എന്നാൽ ആ ഒരു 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 എന്താ പറയാ, ഈ പുറമേ നിന്ന് ഇപ്പൊ സംഗീത സംഗീത സംവിധായകന്റെയും ഗായകന്റെയും സപ്പോർട്ടില്ല എന്ന് എന്ന് എന്ന എന്ന അവസ്ഥയിലും നിൽക്കുന്ന കവിതകളാണ് ഭാസ്കരൻ മാഷും വയലാറും ഇപ്പുറത്ത് ഒ എൻ വി കുറുപ്പും.
കാവ്യനിരൂപകൻ വിജു നായരങ്ങാടിയും സംഗീത നിരൂപകൻ ഇ ജയകൃഷ്ണനുമാണ് പ്രഭാഷണം നടത്തിയത്. കണ്ണീരും സ്വപ്നങ്ങളും എന്ന പേരിലുള്ള പരിപാടിയിൽ പാടിയും പറഞ്ഞും അവർ നിറഞ്ഞ സദസ്സിനെ കയ്യിലെടുത്തു. പി ഭാസ്കരന്റെ കവിതകളിലും ഗാനങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന സംഗീതാംശങ്ങളെയും സാമൂഹ്യ വിഷയങ്ങളെയും മുൻനിർത്തിയാണ് വിജു നായരങ്ങാടി സംസാരിച്ചത്. ഗ്രാമീണതയെ ഇത്ര ഭംഗിയിൽ ഗാനങ്ങളിൽ സന്നിവേശിപ്പിക്കാൻ പി ഭാസ്കരന് മാത്രമേ സാധിച്ചിട്ടുള്ളൂ എന്ന് ഇ ജയകൃഷ്ണൻ ഉദാഹരണങ്ങൾ നിരത്തി വിലയിരുത്തി. Jawahar library working chairman advocate T O Mohanan അധ്യക്ഷനായി. ആകാശവാണി നിലയം മേധാവി എം ചന്ദ്രബാബു, അസിസ്റ്റന്റ് ഡയറക്ടർമാരായ K V Sarathchandran, T K Unnikrishnan, library secretary M Ratnakumar, vice chairman Munderi Gangadharan എന്നിവർ സംസാരിച്ചു. Gramika news, Kannur.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു.